സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയദിനത്തിനോടനുബന്ധിച്ച് കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തെരുവുനാടകം, ഫ്ലാഷ് മോബ് എന്നിവ അടക്കമുള്ള പരിപാടികളോടെ ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായ ഹൃദയത്തിന്റെ ആരോഗ്യം മനുഷ്യന്റെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് കിടങ്ങൂർ little Lourdes college of nursing വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സമയകൃത്യതയില്ലാത്ത ഭക്ഷണ രീതികളും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലങ്ങളും മദ്യപാനം, പുകവലി തുടങ്ങിയവയൊക്കെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന ഓർമ്മപ്പെടുത്തലുമായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ തെരുവു നാടകവും അവതരിപ്പിച്ചു.
നിന്നോരാണ് ഓരോരുത്തരും ഓരോരുത്തരും കാലങ്ങളിൽ നാനാതരം. തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായിട്ടാടാനായി ആളുണ്ടോ?
ഏറ്റുമാനൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഹൃദയമുള്ളവരുടെ ഒരു ഡേ ആയിട്ടാണ് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് നമ്മൾ ആചരിച്ചു പോരുന്നത്. ഹൃദയാഘാതം എല്ലാവരും പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളത് ചെറുപ്രായത്തിൽ വളരെ മുതിർന്നവർക്ക് മാത്രമാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളിലും പ്രായമായവരിലും ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന ഒരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ എന്നിവയുടെ ആധിക്യം മൂലം ഒത്തിരി പേര് ആ, ഹൃദയാഘാതം മൂലം മരണമടയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആശുപത്രി director sister Anija S V M theme അനാച്ഛാദനം നിർവഹിച്ച് ഹൃദയദിന സന്ദേശം നൽകി. Little Lourdes College of Nursing principal Sister Josina S V M, vice principal Sister Starly S V M, Athira Rajagopalan, Albi Anto തുടങ്ങിയവർ സംസാരിച്ചു. നഴ്സിംഗ് കോളേജിലെ അധ്യാപകർ, നാലാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വേൾഡ് ഹാർട്ട് ഫെഡറേഷനും യുനെസ്കോയും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. I four U news, Ettumanoor.